ഹേ വിക്രം, എന്തൊക്കെയുണ്ടടാ?
നല്ല ദേഷ്യത്തിലാ ഞാനിപ്പോ. അമ്മയോടെ
എന്റെ പൊന്നു മോൻ എത്തിയോടാ മോനെ?
എപ്പോഴാ പോകുന്നത്?
മോനെ, അമ്മയോടെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണ്ടേ? ചെറുപ്പം മുതൽ തന്നെ ഇവള് വേറെ വീട്ടിൽ ജീവിക്കേണ്ട പെണ്ണാണ്, വേറെ വീട്ടിൽ ജീവിക്കേണ്ട പെണ്ണാണെന്ന് അമ്മ ഇവള് മാത്രം അമ്മ വാരി കൊഞ്ചിച്ച് തിരിച്ചില്ലേ? എന്നാ ഇവളുടെ കല്യാണം കഴിഞ്ഞെങ്കിൽ അമ്മ എന്നെ നോക്കുമെന്ന് വിചാരിച്ചപ്പോ അമ്മ ഇവളോടൊപ്പം പോയി ഡൽഹിയിൽ സെറ്റിലായില്ലേ?
എടാ, അവള് ഗർഭിണിയാടാ.
ആ
ഞാനല്ലേ അവളെ നോക്കണ്ടത്.
അമ്മേ, അതൊക്കെ
അമ്മേ, ഇവന് വേറെ ജോലിയൊന്നുമില്ല, ഇങ്ങ് വാ.
എടി, കൈവിട്, നിക്ക്.
അമ്മേ അമ്മേ അമ്മ എവിടേക്കാ പോകുന്നേ?
എടാ മോനെ, ദേഷ്യപ്പെടല്ലേ മോനെ. എന്റെ മോന് വേണ്ടിയല്ലേ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയത്.
നിക്ക്.
ദാ കഴിക്ക് മോനെ, കഴിക്ക്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണിയൊക്കെ തന്നെ എന്നെ പറ്റിക്കാവല്ലോ, പക്ഷെ അച്ഛനെ മാത്രം പറ്റിക്കാൻ പറ്റില്ല. അച്ഛൻ അമ്മയോട് ഭയങ്കര ദേഷ്യത്തിലാണ്.
ആര്, നിന്റെ അച്ഛനോ?
ആ
എന്നോട്? അതെ, എന്നോട് നിങ്ങക്ക് ഭയങ്കര ദേഷ്യാണെന്ന് കേട്ടു, നേരാണോ?
ആരാ പറഞ്ഞ?
ദേ നമ്മുടെ മോൻ തന്നെയാ പറഞ്ഞേ.
അച്ഛാ, ഞാൻ ഇത്രയും നേരം അച്ഛനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ അച്ഛനോട് വെട്ടി വിടുകയാണല്ലേ?
ഞാനും അങ്ങനെ തന്നെയാ പറഞ്ഞേ.
എന്നിട്ട് ബിരിയാണി കണ്ടപ്പോ മയങ്ങിപ്പോയല്ലേ?
ബിരിയാണി കഴിച്ചോണ്ടിരുന്നപ്പോ
വായി നിറക്കിയിട്ട് സംസാരിക്കച്ചാ.
നിന്റെ അമ്മ നിനക്കൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്, ഫോട്ടോ കാണിക്കണേ ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞു. പെണ്ണിനെ കണ്ടാ മഹാലക്ഷ്മിയെ പോലെ ഇരിക്കുമെന്നാ പറയുന്നത്. മരുമോളെ കാണാൻ വേണ്ടിയാ ബിരിയാണി കഴിച്ച്.
പെണ്ണോ?
ഇനി ഒരു പ്ലേറ്റ് കൂടെ കഴിച്ചാ പെണ്ണിന്റെ ഫോട്ടോ കാണാം. നീ അവിടെ ഇരിക്കേ,
ആ
ബിരിയാണി കുറച്ച് കഴിക്കുന്നോ?
അതെ, ബിരിയാണിയൊന്നും എനിക്ക് വേണ്ട.
പിന്നെ
ആ ഫോട്ടോയുടെ കാര്യം എന്തോ പറഞ്ഞില്ലായിരുന്നോ? അതാരുടെ കയ്യിലുള്ളത്?
അതിനെന്തിനാ മുഖം ഇങ്ങനെ വെച്ചേക്കുന്നത്?
എങ്ങനെ വെച്ചെന്ന്?
എടി, ആ കൊച്ചിന്റെ ഫോട്ടോ എടുത്തൊന്ന് കാണിക്ക്.
ഫോട്ടോ കാണണോ ബ്രദർ? അപ്പൊ എന്നെ ചേച്ചിന്ന് വിളിക്ക്.
എടി, അവന് വെറുതെ ദേഷ്യം കേട്ടില്ല കേട്ടോ.
ആ വീട് അതെ,
അമ്മ
പൊടി.
അവനെ ഒന്ന് കാണിക്ക്.
നോക്കു മോനെ, പെണ്ണിന്റെ പേര് മഹാലക്ഷ്മി എന്നാ. അവളെ കാണാനും മഹാലക്ഷ്മിയെ പോലെ തന്നെയാ.
ചേട്ടാ, ഇതൊന്ന് വാങ്ങിയേട്ടാ പ്ലീസ്.
ചേട്ടാ ഒരു ഹാഫ് ചേട്ടാ. ചേട്ടാ പെട്ടെന്ന് ചേട്ടാ.
ചേട്ടാ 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 പ്ലീസ് ചേട്ടാ, എനിക്കൊന്ന് താ ചേട്ടാ.
ചേട്ടാ ഗേൾസ് എല്ലാം നിൽക്കുന്നത്. ചേട്ടാ ഒരു ഹാഫ് താ ചേട്ടാ, ഞാനങ്ങ് പോകത്തില്ലേ.
ചേട്ടാ, ആനമയക്കി മണവാട്ടി, ഇതിലേത് ഐറ്റാ ഇവിടെ ഉള്ളത്?
എന്താ മേഡം ഇത്? നിങ്ങൾക്ക് ഏത് മണവാട്ടി വേണമെങ്കിലേ 90, 100, 120 അത്രേ ഉള്ളൂ. ഇതിലേതാ വേണ്ടേ?
ഇതിലേത് ഐറ്റം അടിച്ചാലാ നല്ല ധൈര്യം കിട്ടുക? ഫിറ്റ് ആകണം.
ദേ അതുപോലെ പാമ്പായ മതി, ഒന്ന് നോക്ക്.
ചേട്ടാ ഡബിൾ ഓക്കെ.
എങ്കിൽ ഇവനെ അങ്ങ് അടിച്ചാ മതി.
ഡിഡി, വെള്ളം ചേർത്ത് കുടിക്കടി. അയ്യോ, പറയുന്ന കേക്കടി.
എന്താടാ ബുക്കും പേപ്പറൊന്നുമില്ലേ? ലൈസൻസ് എടുത്തേ.
എടാ സത്യ,
Hey hi bro.
നിക്ക് ഞാൻ വരാം.
എന്താടാ ഇത്? ഇവിടെ എന്താ ഇത്ര ചെക്കിങ്?
എന്തു പറയാനാ, പിള്ളേരൊക്കെ ഇപ്പൊ ഭയങ്കര സ്മാർട്ടാണേ. മെയിൻ റോഡിൽ നമ്മൾ നിൽക്കാന്നറിയാം, അപ്പൊ ഓട് വഴി കയറി എല്ലാം ഓടുകല്ലേ. അങ്ങോട്ട് നോക്ക്, അത് കളയുന്നേ. വീട്ടില് പെണ്ണ് നോക്കുന്നെന്ന് അറിഞ്ഞല്ലോ ഞാന്.
അതേടാ, പെണ്ണിന്റെ പേര് തന്നെ മഹാലക്ഷ്മി. ആ, നിനക്ക് ഫോട്ടോ കണ്ടടാ.
ആ, ഇങ്ങോട്ട്.
സാർ സാർ പിടിക്ക് സാർ. സാർ
എന്തുട്ടാ ഇത്?
സാർ.
സോറി.
അമ്മേ,
അവളെ കാണാനും മഹാലക്ഷ്മിയെ പോലെ തന്നെയാ.
എന്തുട്ടാ കുടിച്ചിട്ടുണ്ടോ നിങ്ങള്?
ഞാനോ? സത്യമായിട്ടില്ല സർ.
എടോ വിലയതോ, ഈ പെണ്ണിനെ ഒന്ന് മീറ്റർ വെച്ച് ചെക്ക് ചെയ്തേ. എടോ ഈ വണ്ടി എടുത്ത് സൈഡിൽ വെച്ചേ.
ശരി സാർ. നീ എവിടെ പോവാ? അവിടെ നില്ല്.
എവിടെ?
ഇവിടെ.
എവിടെയാണോ? ഉത്തരം സാർ.
ഇതിൽ ഊതിക്കേ. ഊതാനല്ലേ പറഞ്ഞത്?
സാർ പാവം സാർ.
ഇത് പിടിക്കേ. ഇനി ഊതിക്കേ. ഊതാൻ പറഞ്ഞപ്പോ കുടിക്കുന്നോ?
ഞാൻ ജ്യൂസ് എന്ന് വിചാരിച്ചു.
എന്തോന്ന് ജ്യൂസാ? ഊതടി.
Yes sir. പോയി സാർ എല്ലാം.
സാർ മീറ്റർ അടിച്ചു പോയി സാറേ.
അങ്ങോട്ടിരിക്കും.
പോയി അവിടെ ഇരിക്ക്.
എന്താടാ ഇത്? പാവല്ലേ, കണ്ടിട്ട് ഇന്നസെന്റാന്ന് തോന്നുന്നു.
ഇത് ഇന്നസെന്റാ? അങ്ങോട്ട് നോക്ക്.
സ്മെല്ല് വരുന്നുണ്ടോ?
എന്താ ചേച്ചി കുടിച്ച? കഴിച്ച ബിരിയാണി പുറത്തു വരുമല്ലോ.
പേരയ്ക്ക കഴിച്ചിട്ടുണ്ടെങ്കി സ്മെല്ല് വരൂലെന്നാണല്ലോ പറയുന്നത്.
വേറെ കഴിച്ച സ്മെല്ല് വരത്തില്ല ചേച്ചി.
എല്ലാരും അങ്ങനെയല്ലേടാ പറയുന്നേ. Bloody countries. Hi പോലീസുകാരാ, ഇനി അരമണിക്കൂറേ ഉള്ളൂ, അതിനുള്ളിൽ എന്റെ ധൈര്യം പോവും. I have to go home.
മര്യാദക്ക് അവിടെ പോയിരുന്നു അല്ലേ പിടിച്ച് ഞാൻ ജയിലിടും പറഞ്ഞേക്കാം.
ജയിലിൽ കൊണ്ടുപോയിടോ? ആ കൊണ്ടുപോയിട്, പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിടോ.
വിട്ടേക്ക്.
എന്തായി കാണിക്കുന്നത് നീ?
നാളെ എന്നോർത്ത പെണ്ണ് കാണാൻ വരാൻ പോവാ. അവൻ കാണാനേ പാടില്ല. അങ്ങനെ ഒരു സംഗതി നടന്നു പോകരുത്. ദാ ഈ ഫോട്ടോ നാളെ പേപ്പറില് ഫ്രണ്ട് പേജില് വലുതായിട്ട് കൊടുക്കണം. ഇനി മേലാരെങ്കിലും എന്നെ പെണ്ണ് കാണാൻ വരുമെന്ന് നോക്കാലോ. വാ നമുക്ക് പോവാം. ആദ്യം എന്നെ പിടിച്ച് ജയിലിട്. ജയിലിലേക്കുണ്ടോ?
ഓ, ഞാൻ തന്നെയായിരുന്നു പ്രശ്നം.
ഫൈൻ കെട്ടണം.
എടോ വേലായുധാ, ശരിയാവണമെന്ന് തോന്നില്ല. അതിന്റെ പേരൻസിനെ വിളിക്കാൻ നോക്ക്.
എടാ സത്യം, എന്തിനാടാ അതൊക്കെ?
നീ എന്തൊട്ട് കണ്ടിട്ട് അവൾക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണേ?
എന്റെ അമ്മ പറഞ്ഞ മഹാലക്ഷ്മി ഇവള് തന്നെയാടാ.
ഓ, അപ്പൊ ഇവള് കുടിക്കാനുള്ള കാരണം ബ്രോയാണല്ലേ?
ഇപ്പൊ തന്നെ നേരം വെളുക്കും. വാ,
എന്റെ ബ്രോ, ഇതെന്തോ സെറ്റപ്പ് കേസാണ്, ഇത് വിട്ടുകളയുന്നതാണ് നല്ലത്.
അതൊക്കെ ഞാൻ നോക്കിക്കോളാടാ.
എനിക്ക് ജയിലിൽ കിടക്കാൻ കൊതിയായി. ഒന്ന്
നീ ഒരു കാര്യം ചെയ്യ്,
ആ
വേഗം വാ പോലീസുകാരാ,
ആ കുട്ടിയുടെ വണ്ടി ഈ സ്റ്റേഷനിൽ വെച്ചേക്ക്, ഞാൻ അവളെ ഡ്രോപ്പ്
ആ
വേഗം വാന്നേ.
ചെയ്തോളാം.
എന്നെ ഇപ്പൊ തന്നെ പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിട്ട് പ്ലീസ്. ആ അപ്പോ ജയില്
വന്നാലും ജയിലിലേക്ക് തന്നെയാണ്. വരൂ.
മഫ്റ്റി പോലീസ്, ഹാൻസം പോലീസ്.
ഇതൊക്കെ നന്നായി മനസ്സിലാവുന്നുണ്ടല്ലോ. വരൂന്നേ.
അപ്പോ അലിയാ, ഞാൻ ജയിലിൽ പോവാ.
ഞാൻ നോക്കിക്കോളാടാ.
Thank you അമ്മ. അല്ല സോറി പോലീസുകാരാ,
പോയിട്ടോ പോയിട്ടോ.
എന്ത് ന്യായോ സാർ ഇത്?
ബൈ.
പെൺകുട്ടിയെ മാത്രം വിടുന്നു.
അടി വാങ്ങും.
എന്ത് സാധനം കുടിച്ചത്?
90 രൂപയാ. നിങ്ങളും അടിച്ചു നോക്ക്, നല്ല ധൈര്യം കിട്ടും. അടിച്ചാ പിന്നെ ലെഫ്റ്റ് അടിച്ച് റൈറ്റ് അടിച്ച് നേരെ അങ്ങോട്ട് പോകും.
ശരി, എന്താ നിന്റെ പ്രശ്നം? വീട്ടുകാരെ നോക്കി ചെറുക്കന് ഇഷ്ടായില്ലേ?
അതിന് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതെന്താ? നീ ആരെങ്കിലും ലവ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ലവ് അയ്യേ. അങ്ങനെയാണെങ്കിലും ലവ് ചെയ്ത് കല്യാണം കഴിക്കാനാ എന്റെ ഒടുക്കത്തെ ആംബിഷൻ. അപ്പോ ആ അരവിന്ദാക്ഷൻ പിള്ള ചെറുക്കനെ നോക്കിയാ ഞാൻ അവനെ കല്യാണം കഴിക്കണമെന്നാ? ആ
ഈ അഴകം പെരുമാൾ?
പപ്പ
ഓ,
ആർമിയിലെ ക്യാപ്റ്റൻ, ഓവർ സ്ട്രിക്റ്റ് ഓഫീസർ, അറിയോ? ടോർച്ചറാന്നേ. കുഞ്ഞുനാളില് ഇഷ്ടമുള്ളിടത്ത് പഠിക്കണമെന്ന് പറഞ്ഞപ്പോ അയാള് വേറൊരു സ്കൂളിൽ കൊണ്ടു ചേർത്തു. ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എന്ന് പറഞ്ഞ അങ്ങേര് ഫ്രഞ്ച് എന്നത്. ഞാൻ ഫാഷൻ ഡിസൈനിങ് എന്ന് പറഞ്ഞ അയാള് എഞ്ചിനീയറിങ്. എന്റെ ലൈഫ് ഫുള്ളായിട്ട് എല്ലാ കാര്യവും അങ്ങേരെ ഡിസൈഡ് ചെയ്യുന്നത്. ഒരു പുല്ലും അയാള് സമ്മതിക്കൂല. ഇപ്പൊ എന്താന്ന് വെച്ചാ എന്റെ കല്യാണം കൂടി അയാൾക്ക് ഡിസൈഡ് ചെയ്യണം. അങ്ങേരെന്തിനാ എനിക്ക് ചെറുക്കനെ നോക്കുന്നേ? ഞാനെന്തിനാ അയാള് പറയുന്ന കൊരങ്ങനെ കെട്ടുന്നേ? അതിനു വേണ്ടിയാ നേരെ പോയി ജോ ആർമി, ജോ ആർമി. താൻ എന്നോട് പറയുന്ന ചെറുക്കനെ കെട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ലടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ചെറുക്കന്റെ പുറകെ നടന്ന് ലവ് ചെയ്ത് അതിനുശേഷം കല്യാണം കഴിക്കുള്ളൂന്ന് അങ്ങേരുടെ അളിഞ്ഞ മോന്ത നോക്കി പറയണോന്ന് പ്ലാൻ ചെയ്തിട്ടാ ഫസ്റ്റ് ടൈം പ്രോമിസ് ആദ്യമായിട്ട് കുടിച്ചത്. അപ്പോഴാ നിങ്ങളുടെ മുന്നിൽ വന്ന് ചാടി പ്ലാൻ എല്ലാം കൊളാക്കിയത്.
ഇനി ചിലപ്പോ നിന്റെ അച്ഛൻ നോക്കിയ ചെറുക്കനെ നിനക്ക് ഇഷ്ടമായെങ്കിലോ?
അതെങ്ങനെ ഇഷ്ടാവാനാ? ഒരാളെ കുറിച്ച് ഒന്നും അറിയാതെ അയാളെ എങ്ങനെ കല്യാണം കഴിക്കാനാ? അതല്ല, ജയിലിൽ എനിക്ക് ഡിന്നർ ഉണ്ടായിരിക്കുമല്ലേ?
എന്തോന്ന്?
വെള്ളടിച്ചപ്പോ സൈഡ് ഡിഷ് പോലും കഴിച്ചില്ല, വിശക്കുന്നുണ്ട്.
ഓ
നിങ്ങള് രാജ് കിരൺ ഫാനാണോ?
ആമ്രാ.
അല്ല, നന്നായി കടിക്കുന്നുണ്ട്.
എന്തൊക്കെയോ ഒരു കുറവല്ലേ?
കുൽഫി
കുൽഫി. ചിയേഴ്സ്. അല്ല, ബർത്ത്ഡേ എന്നാ?
September 10.
അപ്പൊ ലക്കി നമ്പർ 1.
ആ.
ഇതെന്താ ഇങ്ങനെ ഒരു പോലീസുകാരൻ ഒട്ടും റഫല്ലാതെ എന്നോടിങ്ങനെ ഇത്രയും കെയറിംഗ് ആയി ബിഹേവ് ചെയ്യുന്നെന്ന് കൊറേ നേരം ആലോചിക്കുന്നു. ഏയ്, എന്റെ നമ്പർ 2. നീ സൂര്യനും ഞാൻ ചന്ദ്രനും. അതാ നമ്മൾ തമ്മിൽ ഇത്ര നല്ല കെമിസ്ട്രി.
ഓ, നിനക്ക് ന്യൂമറോളജിയൊക്കെ അറിയാമോ?
You know what, 1ഉം 2ഉം ലക്കി നമ്പേഴ്സ് ആയിട്ടുള്ളവര് മോസ്റ്റ്ലി ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കും.
എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സ് ആയാലോ?
അതെന്തിനാ?
ഏയ്, 1 2 സൂര്യൻ ചന്ദ്രൻ ഇപ്പൊ പറഞ്ഞില്ലേ?
ആ, അതെല്ലേ.
ആ.
Okay friends. പോലീസുകാരാ, പോലീസുകാരാ, അയ്യോ എന്നെ ജയിലിൽ പിടിച്ചിടാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ എന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിരിക്ക.
ഏ
അയ്യോ, എന്റെ ധൈര്യം എല്ലാം പോയിന്നേ. ഇനി ഞാൻ എങ്ങനെയാ മിലിറ്ററിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നേ?
ഏ നിക്ക് നിക്ക്, ഇപ്പൊ എന്തിനാ ടെൻഷനാവുന്നേ? നീ സമാധാനമായിട്ട് പോയി ഉറങ്ങിക്കോളൂ, ഞാൻ നോക്കിക്കോളാം, എന്നെ വിശ്വസിക്കേ.
ആർമി, പോലീസ്. ആർമിയെ സമാധാനിപ്പിക്കാൻ പോലീസ് തന്നെയാ ബെസ്റ്റ്. നീ ഒരു കാര്യം ചെയ്, അകത്ത് വന്ന് എന്റെ അച്ഛനോട് നീയാണ് എന്റെ ബോയ് ഫ്രണ്ട് എന്ന് പറയണം. ഓക്കെ? ഇവളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോണേന്ന് പറയണം, കേട്ടല്ലോ? മേലാൽ ആരെങ്കിലും ഇവളെ പെണ്ണ് കാണാൻ വന്നാ എന്റെ മോന്തയ്ക്ക് ആസിഡ് ഒഴിക്കുന്നും പറഞ്ഞേക്ക്. അല്ലല്ല, വേണ്ട, ആ ചെറുക്കന്റെ മോന്തയ്ക്ക് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞാ മതി. ആ, ആർമി ഉറപ്പായിട്ടും പേടിച്ചോളൂ. ആ, വാ.
ഏയ് നിക്ക് നിക്ക് നിക്ക്, ഇപ്പൊ എന്തായാലും വേണ്ട, നാളെയല്ലേ നിന്നെ പെണ്ണ് കാണാൻ വരുന്നേ? നാളെ ഞാൻ തന്നെ വന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനാണ് നിന്റെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞേക്കാം, ഓക്കെ അല്ലേ?
Super idea. എന്തായാലും വരുമല്ലോ അല്ലേ? ആ, ഓക്കെ, ബൈ.
ബൈ.
അയ്യോ മറന്നുപോയി. ആ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ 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 ഫോൺ.
ആ എന്താ? ആ തരാം, ഇതാ.
ഇതാണ് എൻ്റെ നമ്പർ. നാളെ ഷാർപ്പ് ടൈം 5 മണിക്ക് വന്നേക്കണം. Okay? Yes sir. Good night പോലീസുകാരാ.